നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. ഇവിടെ ഒരു മഹായാത്രയെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. നവകേരള യാത്ര. കേരള മുഖ്യൻ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇരുപത് മന്ത്രി സംഘം കറങ്ങും കസേരയും ലിഫ്റ്റും കക്കൂസുമൊക്കെ ഘടിപ്പിച്ച കോടി വിലയുള്ള ആഡംബര വാഹനത്തിൽ കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലൂടെയും സഞ്ചരിച്ച് സാധാരണക്കാരായ സർവ്വജനങ്ങളുടെയും പരാതികളും വിഷമങ്ങളും നേരിട്ട് പരിഹരിക്കാൻ ഇറങ്ങിത്തിരിച്ച ഒരു വൻ വിപ്ലവ സഞ്ചാരം. നൂറ് ശതമാനം പൊതുജനങ്ങളുടെ ചിലവിൽ സംഘടിപ്പിച്ച ഒരു ഇടതുപക്ഷ ഇലക്ഷൻ പ്രചരണ യാത്ര മാത്രമായിരുന്നു ഇതെന്ന് ഇപ്പോൾ മലയാള ദേശത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നു. കാരണങ്ങൾ പലതാണ്. ഈ ബസ് യാത്രയിൽ ലഭ്യമായ പരാതികൾ ഇപ്പോഴും സർക്കാർ ഓഫീസുകളിൽ പൊടി പിടിച്ച് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ ഒന്ന് മറിച്ചു പോലും നോക്കാതെ കെട്ടിക്കിടക്കുന്നു. എൽ ഡി എഫിന്റെ സ്വന്തം മണ്ണായ കണ്ണൂർ ജില്ലയിൽ നിന്ന് ലഭിച്ച ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അഞ്ച് പരാതികളിൽ മറുപടി അയച്ചത് കേവലം പതിനായിരത്തിൽ താഴെ മാത്രം. നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ നിന്ന് ലഭിച്ച ലക്ഷക്കണക്കിന് പരാതികളിൽ എത്ര എണ്ണം പരിഹരിക്കപ്പെട്ടു എന്നതിന് യാതൊരു കണക്കുകളുമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനെട്ടിന് മഞ്ചേശ്വരത്ത് നിന്നും ആരംഭിച്ച് ഡിസംബർ ഇരുപത്തിനാലിന് അനന്തപുരിയിൽ അവസാനിച്ച സഖാക്കളുടെ ഈ പ്രഹസന യാത്രയിൽ പൊതുജനങ്ങളുടെ എത്ര കോടിയാണ് പൊടിച്ചത്. രാവിലെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ പ്രാതൽ തീറ്റി മത്സരത്തോടെയാണ് യാത്രയുടെ തുടക്കം. നവകേരള സദസ് നടക്കുന്ന ഇടങ്ങളിൽ സർക്കാരിന്റെ വിവിധ വകുപ്പ് പരാതി കൗണ്ടറുകൾ നേരത്തെ സജ്ജമാണ്. എല്ലായിടത്തും പരാതിക്കാരുടെ നീണ്ട നിര. തങ്ങളുടെ നീർന്ന പ്രശ്നങ്ങൾ പരാതിയായി ഇവിടെ സമർപ്പിച്ചാൽ അവിടെ എത്തിച്ചേരുന്ന മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ഉടനത് പരിഹരിക്കുമെന്ന പ്രതീക്ഷയോടെ കാത്തിരുന്നവർ. നവകേരള സദസ്സിൽ സജ്ജമാക്കിയ ശീതീകരിച്ച വമ്പൻ വേദികളിൽ മുഖ്യമന്ത്രി എത്തും വരെ നിയോഗിതനായ ഒരു ഇടതുപക്ഷ മന്ത്രിയുടെ പക്ക രാഷ്ട്രീയ പ്രസംഗം. മുഖ്യമന്ത്രി എത്തുന്നു, മൈക്ക് കൈമാറുന്നു. തന്റെ ഭരണ നേട്ടങ്ങളും ധൈര്യവും വീരസാഹസിക കഥകളുമൊക്കെയായി സ്ഥിരം തള്ളലുകൾ, മറ്റു രാഷ്ട്രീയ പാർട്ടികളെ അടച്ചാക്ഷേപിക്കൽ. ഈ പ്രകടനങ്ങൾ കഴിഞ്ഞ് മുഖ്യമന്ത്രിയും പരിവാരങ്ങളും പൊടിയും തട്ടി പോയിക്കഴിഞ്ഞു. അവിടെ കിട്ടിയ ആയിരക്കണക്കിന് പരാതികളിൽ ഒരെണ്ണം പോലും മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ പോയിട്ട് ഒരു പഞ്ചായത്ത് മെമ്പർ പോലും കണ്ടിട്ടേയില്ല. പരാതികൾ പരിഹരിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, ആരോഗ്യ വകുപ്പിന് പോകേണ്ട പരാതി പോയിരിക്കുന്നത് സാമൂഹിക നീതി വകുപ്പിന്. ലക്ഷങ്ങൾ ബാങ്ക് ലോണുള്ളയാൾ തിരിച്ചടവിന് ഇളവ് അനുവദിക്കണമെന്നുള്ള പരാതിയിൽ കിട്ടിയ ഇളവ് തുക അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ച് രൂപ. കോടതി പരിഗണനയിൽ ഉള്ളവ, സർക്കാർ നയപരമായി തീരുമാനമെടുക്കേണ്ടവ, റവന്യൂ അടക്കം വിവിധ വകുപ്പുകളിലായി ബന്ധപ്പെട്ട സങ്കീർണ വിഷയങ്ങൾ എന്നിവയിലൊന്നും പരിഹാരം കാണാൻ കഴിയില്ല എന്നുറപ്പുണ്ടായിട്ടും എന്തിനായിരുന്നു ഇങ്ങനെ ഒരു ജനവഞ്ചന യാത്ര? എന്തായാലും പാർട്ടിക്കാരല്ലാത്ത കുറേയധികം പാവപ്പെട്ടവർക്ക് ദൂരെയാണെങ്കിലും നാട് ഭരിക്കുന്ന മന്ത്രിമാരൊക്കെ ഒന്ന് നേരിട്ട് കാണുവാനുള്ള അവസരം കിട്ടി. പിന്നെ ഉന്തിയും തള്ളിയും കിട്ടിയ ഒരു ചെറിയ ബോട്ടിൽ വെള്ളവും നാല് ബിസ്ക്കറ്റും, അതായത് സ്വന്തം കരം നൽകിയ വകയിലെ റിട്ടേൺസ്.